ഇന്നലെ ഇവനില്ലാത്ത കാരണം നമുക്ക് വലിയ തലവേദനയൊന്നും ഉണ്ടായിരുന്നില്ല.
ദേ
ഇതേ പോണ വണ്ടിയും കണ്ട്
അത് ശരി.
പക്ഷെ എന്നിട്ട് നമ്മൾ ഒരു മിഷൻ നാല് മണി കളിച്ചിട്ടാണ് പാസ്സായത്. പിന്നെ അത് തന്നെ അത് സൈലൻ്റ് ആയിട്ടുള്ള.
അത് എന്താ സത്യം എന്ന് മനസ്സിലായില്ലല്ലോ നമുക്ക്.
എന്താ സംഭവിച്ചത്? നമ്മുടെ വണ്ടിയാണല്ലോ പോകുന്നത്.
എടാ വണ്ടി നിർത്തടാ, ഇവനെങ്ങനെയാണ് ഈ പോണത്? കിങ് ടെറർ ഇവിടെ ചത്ത്.
ഞാൻ ഒരു ഗ്രനേഡ് ഇട്ടതാ.
വണ്ടി മാറ്റണോ?
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
ഞാൻ ഒരു ഗ്രനേഡ് ഇട്ടത് കറക്റ്റ് കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ ചത്താനെ.
വേറെ ആളുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് റിവൈവ് ചെയ്യുക.
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. പാലത്തിൽ നിർത്തി ചാടാൻ പറ്റില്ല അല്ലേ?
ആൾക്കാരുണ്ട്. ആ
എല്ലാരും ചത്താ?
ഇല്ല, രണ്ടുപേര്.
ഇല്ലടാ, വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഓഹോ. ആ ഞാൻ വെയിറ്റ് ചെയ്യാം, ഡിപ്ലോയ് ചെയ്യണില്ല.
മുകളിൽ ചോപ്പറാണ്. ഒരു മിനിറ്റ്
റിവൈവ് ചെയ്തോ? ചോപ്പർ പോട്ടെ, അവര് പോട്ടെ, മണ്ടക്കേറി വിടാനാ.
എടാ, ഒരു മിനിറ്റ്, ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്, ഒന്ന് പൊട്ടിച്ചോട്ടെ.
വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു.
ഇല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഡിപ്ലോയ് ചെയ്യാം.
ഓക്കെ വരണേ ചെയ്തോ. ഞാൻ പറഞ്ഞ വേണ്ട.
ശരി.
Thanks.
ബാ ബാ, പോരെ പോരെ പോരെ, നിറച്ച് വണ്ടിയാണ്. നീ എങ്ങനെയാ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്താ?
അതൊരു വിഷയമാണോ നമുക്ക്?
എടാ ടാഗ് ചെയ്തിട്ട് പോരെ.
ദൈവമേ, ഒരു ലോഡ് ആൾക്കാര്.
അയ്യോ പോയി. ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു.
ഉണ്ണിയപ്പൻ വന്നേക്കണ അതിന്റെ ഇടയില്. എന്റെ പൊന്നു ഉണ്ണിയപ്പന്റെ ഒരു കാര്യം.
നീ പിന്നെയും ചത്തല്ലേ?
ദേ രണ്ട് ഉണ്ണിയപ്പന്മാര് വേറെ.
എന്തുവാടെ എന്തുവാടെ സംഭവിക്കണ്?
പിന്നെ എല്ലാം കൂടെ എന്റെ നെഞ്ചത്തേക്ക് ദേ ഇപ്പൊ വന്നിട്ട് കണ്ട, അതുപോലെ എന്റെ നെഞ്ചത്തേക്ക് കയറാൻ വന്നതാ. എന്റെ പൊന്നേ, ഉമ്മാർക്ക് പെല്ലിപ്പുറ ദേ വെക്കണം രണ്ട് ഉണ്ണിയപ്പന്മാര്.
ഓ ഇത് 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 തീരുമാനമാവും, ഇത് ഉടനെ തീരുമാനമാവും. ഞാൻ ഓടി, ഞാൻ ഓടി.
ആ എന്തുവാണിത്?
ആരോ ചത്ത്. ആ ആശ ചത്ത്.
വന്നു തുടങ്ങി ചത്ത് വീഴാനുള്ള സമയമുള്ളല്ലോ മനുഷ്യന്.
ഇത് എന്തെന്ന് മിഷനായിരുന്നു ഇത്? ജസ്റ്റ് ഒരു വെറും. ഞാൻ ദേ റിവൈവ് ചെയ്യാൻ ഡ്രോണുമായിട്ട് വരുന്നുണ്ടേ.
എന്റെ തലയിലെ ഹെലികോപ്റ്റർ,
ആ പോട്ടെ പോട്ടെ പോട്ടെ.
കിങ് ടെററെ നിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്.
തിണ്ണി തിണ്ണി.
എന്റെ തലയുടെ മണ്ടയിലെ ഹെലികോപ്റ്റർ.
ഓക്കെ ഓക്കെ, ഹെലികോപ്റ്റർ ആയിരിക്കില്ല, ഡ്രോണായിരിക്കും.
ആ അതെ, വേറെ രണ്ട് വണ്ടി എത്തിയിട്ടുണ്ട്.
ഓക്കെ ഇറങ്ങി പോണട്ടെ.
റിവൈവ് ചെയ്തിട്ടുണ്ട്, റിവൈവ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ട് കണ്ട്, പക്ഷെ ഇവിടെ ചുറ്റും വെടിയപ്പാ.
ഞാൻ എൻ്റെ മറ്റേ ഡ്രോൺ എടുക്കട്ടെ, ഒരു മിനിറ്റ്. എൻ്റെ എക്സ്പ്ലോസീവ് ഡ്രോണുണ്ട്.
ഞാൻ ഇവിടെന്ന് ഇവിടെന്നൊക്കെ വെടിവെക്കുമെന്നാണ് ഞാൻ ആലോചിക്കണത്.
ഞാനൊരു സെക്കൻഡ്, ഞാൻ എക്സ്പ്ലോസീവ് ഡ്രോൺ എടുക്കട്ടെ.
സൈഡിൽ മൊത്തം ആള്.
പൊന്ന്, ഇത് ഇത് പിന്നെയും പിന്നെയും വെടിവെക്കണ്.
എന്താണിത് മുന്തിരി പോലെ ചാടി വന്നേക്കണ എല്ലാം കൂടെ.
ആ ചോപ്പർ ഇച്ചിരി പ്രശ്നമാണല്ലേ?
ചോപ്പറല്ല പ്രശ്നം, എന്റെ റൈറ്റ് സൈഡിൽ നോക്ക്, മുന്തിരിക്കൊല പൊട്ടി വീണ പോലെ ആൾക്കാർ വന്നേക്കണ.
ചോപ്പർ പൊട്ടിയണ്ട. ഞാൻ ഡ്രോൺ ഇട്ട് ചോപ്പർ പൊട്ടിച്ച്. നൈസ്. ഞാനിവിടെ ഒളിച്ചൊരു സ്ഥലത്ത് ഒളിച്ച് കിടക്കുവാണ്.
പൊന്നു അതെല്ലാരും ഞാൻ പറയും.
ഡ്രോണേ
ഓക്കെ,
അവിടെ മൊത്തം ആളാണ് ട്ടാ. അവിടെ മൊത്തം ആളാ. റീസ്പോൺ ആയിട്ട് ഇറങ്ങി നോക്കിക്കോ.
അതല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്. ഡിപ്ലോയ് ചെയ്ത് പോണേക്കും നല്ലത്. ചേട്ടൻ റിവൈവ് ചെയ്താൽ ഞാൻ അപ്പൊ തന്നെ ചാവും. അതിനെക്കാട്ടും നല്ല ചേട്ടൻ അവിടെ സേഫ് ആയിട്ട് ഇരിക്കണതാ.
ആ ഡിപ്ലോയ് ചെയ്തിട്ട് വല്ല സ്നൈപ്പർ ലൊക്കേഷനിലേക്കും മാറിക്കോ.
അതേ തണുപ്പാവുള്ളൂ.
സ്നൈപ്പർ ലൊക്കേഷൻ കിട്ടിയാ സെറ്റ്.
അല്ല, ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് കിട്ടിയാ മതി കവർ എടുക്കാൻ പറ്റിയ. ഇത് മരത്തിന്റെ ബാക്കിൽ നിന്നാലും ചുറ്റിലും ആൾക്കാര്.
ആ
അവന്മാർ കണ്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ആ ഞാൻ ഞാൻ ഡിപ്ലോയ് ഞാൻ പി കെയുടെ അടുത്തേക്ക് വരാം.
എൻ്റെ പാട്രോൾ ലോസ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ എടാ എൻ്റെ അടുത്ത് വരുമ്പോൾ ഒളിച്ചിരിക്കുക ഒളിച്ചിരിക്കുക
അത് ചേട്ടൻ ദൂരേതാണ്ടാ.
മാറി
ഒളിച്ചിരിക്കുക. ഞാൻ ഡ്രോ ഡ്രോൺ എടുക്കട്ടെ ഞാനേ.
ഒളിച്ചൊളിച്ചൊളിച്ച്.
അയ്യോ ഡ്രോൺ തീർന്നോ?
അതെല്ലാം കൂടെ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കണക്കിൽ
ഷേ
ആ, എല്ലാം കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ട്.
എന്താണിത്? അല്ല എന്റെ അടുത്തല്ല, ചേട്ടന്റെ അടുത്താ.
എല്ലാം കൂടെ വന്നിട്ട് ഒരു പത്തിരുപത് പേര് വരും.
അയ്യോ എൻ്റെ അടുത്തേക്കാണോ വന്നവന്മാർ?
അതെ.
അതെ, അതല്ലേ ഞാൻ ഇപ്പൊ പറഞ്ഞത്.
എന്നെ കണ്ട് എന്നെ കണ്ട് എന്നെ കണ്ട്. അയ്യോ എല്ലാം പൊതിയാൻ വല്ലേ നാട്ട്
എന്നെ കണ്ടോന്നറിയില്ല.
കുറേ എണ്ണത്തിനെ തട്ടിയിട്ടുണ്ട്.
ഉള്ള ഹിമാറിനെ കൊണ്ട് ശല്യമാണല്ലോ. അവനും ചത്ത്. ഓക്കെ, ഇനി ഇനി ബാ ഇനി ബാ ഇനി ബാ മോനെ, അടുത്ത ആൾക്കാരെ ഞാൻ കൊല്ലുന്നുണ്ട്.
എവിടാണോ?
ചോപ്പറും ആൾക്കാരും എല്ലാരും കൂടെ എന്റെ മെക്കിട്ട് കയറണല്ലേ.
ഡ്രോൺ എടുക്കാൻ പറ്റാത്ത
ചാവടാ. ദേ പാലത്തിന്ന് വെടി.
ചോപ്പറോടെ ചോപ്പർ.
ആ പാലത്തിലുള്ളവരെ ഞാൻ
എന്റെ സീന് ഇത്
ശരി, ഒരു കാറ് വന്നിറങ്ങുന്നില്ല പോക്ക്. അവിടെ ദേ ഒരു കാറ് വന്നിറങ്ങി.
ഓഹ് എൻ്റെ തലയുടെ മുകളിലൊരുത്തൻ വന്ന് എന്നെ കൊന്നടാ. ഷേ കണ്ടില്ല അവനത്.
ഞാൻ കണ്ടവനാ.
എടാ ദേ എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്.
എന്നിട്ട് നീ വെറുതെ നിന്നല്ലേ?
അല്ല, ഞാൻ പൊസിഷനിൽ എടുക്കട്ടെ.
അയ് ശരി, ഇത്ര കഷ്ടം.
ആ എന്റെ സ്റ്റക്കായി.
നന്നായി.
ഞാൻ അവിടെ ഓടിയെത്തിയപ്പോഴത്തേക്കും അവൻ ചേട്ടനെ കൊന്നു. അണ്ണൻ വഴി ഓടിക്കോ.
അയ്യോ ഇത് പിന്നെ അതിൻ്റെ നടുക്കുണ്ടാണല്ലോ ഇപ്പിച്ച് തന്നത്.
എവിടെ ഡിപ്ലോയ് ചെയ്ത്? സ്വാഭാവികം.
ഞാൻ എൽ എം ജി ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോണേ.
ചോപ്പർ പൊട്ടിച്ചു, പക്ഷേ വണ്ടികൾ കുറേ ഉണ്ട്, അതാണ് സീൻ.
How about you not let me get shot next time?
ഓഹ് പിന്നെയും ചത്തു. ഓഹ് വേറൊരുത്തനും കൂടി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല അവനെ. എന്തൊരു കഷ്ടമാണ് ഇതിപ്പോൾ. ഓടിയാലും വെടികൊണ്ട് ചാവും, നിന്നാലും വെടികൊണ്ട് ചാവും എന്നുള്ള.
എന്താണ് ഇത് കൊറേ ഉണ്ടല്ലോ.
എടാ ദേ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതിനകത്തോട്ട് വന്ന് കയറിക്കോ. ഇതാകുമ്പോൾ കുറച്ച് കവറെങ്കിലും കിട്ടും
അത് ശരിയാ.
എന്നാണ് എൻ്റെ ഒരു ഇത്. പുറത്തൊന്നും നിൽക്കരുത്, ഇവിടെ ഫ്യൂവൽ സ്റ്റേഷൻ പമ്പാണ്.
ഞാൻ ചത്തു ഞാൻ ചത്തു ഞാൻ ചത്തു.
നീ എത്താ, ഞാൻ ദേ ഇപ്പോൾ വരാം. ആരെങ്കിലും വന്നോ? ഞാൻ വന്നോ ഞാൻ വന്നോ വന്നോ വന്നോ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട്.
ആ വന്ന് വരണ്ട വരണ്ട, ഞാൻ ഡിപ്ലോയ് ആവാം.
എസ് എഫ് ഐയുടെ സമരം പോലെ.
അത് ഇത് ഇവന്മാരെ കൊല്ലാൻ പറ്റുള്ള ഒരു വീട് കിട്ട വീട് കിട്ടിയാലും മതിയത്.
നമ്മള് ഇത് പ്രധാനമന്ത്രിനെയും കൊല്ലുന്ന തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയേ. എടാ അവന്മാരുടെ ഒരു വണ്ടി അടിച്ചു മാറ്റി, എന്നിട്ട് മറ്റേ
ഒരു ഹെൽപ്പിന്
കുറച്ച് നേരം തട്ടിയിട്ടുണ്ട്.
ഗണ്ണും പിറ്റി ചെയ്തിട്ട് കൊല്ലാം.
Tango marked. Is a little close to civilians.
ദേ പിന്നെ പിന്നെ Reinforce കൊണ്ട് ആകെ ഒരു നാല് പേരെ കൊല്ലാനാ.
ഇപ്പം
നമ്മളത്രയ്ക്ക് ഡേഞ്ചർ ആണെന്നാണ് അവര് പറയണത്.
ഇപ്പം എല്ലാം കൂടെ ഇങ്ങോട്ട് വരുവേ. ഞാൻ ഞാൻ നൈസായിട്ടൊരു ബോംബ് ഇട്ടായിരുന്നു.
വരട്ടെ, എല്ലാത്തിനും കൂടെ
ഞാൻ ഇനി അടുത്ത പഞ്ചായത്തിൽ വല്ലതും പോയി ഒന്ന് വെടിവെക്കാൻ പോവുക.
എവിടെ നിന്നിട്ടും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
എനിക്കും
ഞാൻ കണ്ടം വഴി ഓടും ഇനി പോണ.
തീ തീ അടുത്ത മൂന്ന് വണ്ടി വന്നേക്കണ്. എന്റെ സീനെ.
ആ ഞാൻ ഇനി അനിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകും.
എടാ നീ എൻ്റെ അടുത്തോട്ട് പോര്.
അയ്യോ അനിച്ചേട്ടൻ
ആ, ഞാൻ എവിടെയൊക്കെയോ ഡിപ്ലോയ് ആയിട്ടുണ്ട്.
പണി വാളി, ഞാൻ ഓടി.
എടാ ഇത് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റുള്ളല്ല.
ഞാൻ ഓടി രക്ഷപ്പെട്ടല്ലോ എന്നിട്ട്.
ആ ഞാൻ പേടിച്ചോടിയതല്ലേ, പേടിച്ചോടാൻ ആർക്കും പറ്റും, ഭീരുക്കൾക്ക് പറ്റും.
എടാ ഓടി രക്ഷപ്പെടാനുമാണ് ഒരു കഴിവ്.
ആരാ
അല്ലാതെ അവന്മാരുടെ അണ്ണാക്കി കയറിയിട്ട് ഞാൻ ബോംബിട്ടിട്ടാണ് ഓടി രക്ഷപ്പെട്ടത്. എൻ്റെ കയ്യിൽ ബോംബ് തീർന്നിട്ടാണ് ഓടിയത്.
ഞാൻ പറയണേ കേക്കണ്ട.
ആ ഇതേ കാട്ടിനകത്ത് മൊത്തം ആളുണ്ടാ.
കാട്ടുവാസികളായിരിക്കും. നീ ഇറങ്ങി ഓടി.
ഞാനിവിടുന്ന് പറ്റാവുന്ന പോലെ പൊട്ടിക്കുന്നുണ്ട്, പക്ഷെ ഇത് തീരുന്നില്ല, അത് കുറേ ഉണ്ട്.
Hello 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 ആകെ ശോകമാണല്ലോ.
ഓ പുല്ല് എന്റെ ഹെലികോപ്റ്റർ പിടിച്ചേക്കുന്നു.
ഉഹ് ഇപ്പം ആ ചത്തേനെ.
അപ്പുറത്തെ കണ്ടത്ത് പോയി.
മൂന്ന് പേരും മൂന്ന് ദിശയിലാണല്ലോ. ആ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
എന്റെ പുറകിലെ മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ട്.
ഞാൻ പറയണേ കേക്കണ്ട?
എന്റെ അടുത്ത് വരില്ലേ? മൊത്തം ഹെലികോപ്റ്റർ. ആരെന്റെ അടുത്ത്?
ഞാൻ തന്നെ ഞാൻ പറയണേ കേൾക്കുന്നുണ്ടോ?
പിന്നെ കേൾക്കുന്നുണ്ടല്ലോ.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. നാല് ഹെലികോപ്റ്റർ ആയി ഇപ്പൊ. പറയൂ,
കേക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
ആണോ? Okay okay. ആ നേരത്തെ ഞാൻ കുറെ നേരമായി പറയണം, ഒന്നും കേട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ സൗണ്ട് മൊത്തത്തിൽ പോയെന്ന്.
ആ ഞാൻ ചത്തു.
ആ വെറുതെ അല്ല.
ആശാന് ചോപ്പറല്ലേ പ്രശ്നം? ആശാൻ്റെ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തു, ഇപ്പം ഡീൽ ചെയ്യാം. ആ ആശാൻ്റെ പ്രശ്നം തീർന്നില്ലേ? ഇനി എന്താ പ്രശ്നം?
ഞാൻ മൂന്നെണ്ണം ഇത് മൂന്ന് ഹെലികോപ്റ്ററായി പിടി വെച്ച് ഓട്ടിക്കണം. എൻ്റെ ഉണ്ട തീർന്നു.
അത് സാരമില്ല, എൻ്റെ കയ്യിൽ കുറച്ചുകൂടെ ഉണ്ട്. അല്ല ഇനി ഇവിടെ വന്നിട്ട് എന്താ കാര്യം? ഇവിടെ അടുത്ത് ചോ
ഞാൻ പോയി ഉണ്ട എടുക്കട്ടെ.
അല്ല, ഈ പാറപ്പുറത്ത് കയറിയിട്ട് സ്നൈപ്പ് ചെയ്തിട്ടാ അവന്മാരെ.
ചോപ്പറുള്ള വല്ല സ്ഥലമുണ്ടോ ഇവിടെ?
ചോപ്പറല്ല, കാറും ബൈക്കുള്ള സ്ഥലമുണ്ട്.
അവന്മാരെ കൊല്ലണോ?
കാറും ബൈക്കും ഈ ഗ്രൗണ്ടിൽ ചോപ്പറുണ്ടോ? ഈ ബുൾഡോസറിന് കുറച്ചുകൂടെ ആർമറുണ്ട് കേട്ടോ.
ചോപ്പറില്ല,
വേണമെങ്കിൽ ബുൾഡോസർ എടുത്ത് ഒരു പെരുക്ക് വരുത്താം.
ഈ വരുന്നവന്മാരെ കൊണ്ടിട്ടില്ലേ
അവന്മാരെ നെഞ്ചത്തോടെ കയറ്റിക്കൊണ്ട് പോണം. പക്ഷെ എനിക്ക്
എന്നുവെച്ചാൽ കയറ്റാനുള്ള ആർമർ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഇവിടെ മിനി ഗണ്ണുള്ളൊരു വണ്ടിയും കൂടെ ഉണ്ട്, വേണമെങ്കിൽ ഇങ്ങോട്ട് പോര്.
വാ നമുക്ക് എടുത്തുണ്ടോ? എൻ്റെ ഉണ്ട തീർന്നു എന്തായാലും.
ഒരു കാര്യം ചെയ്യ്, രണ്ട് നിങ്ങൾ ഒരാൾ മിനി ഗണ്ണുള്ള വണ്ടി ഓടിക്കുക, ഒരാൾ മിനി ഗണ്ണെടുക്കുക.
സത്യം പറഞ്ഞ ഇവന്മാരെ എല്ലാരെയും കൊല്ലണമെന്നുണ്ട്.
അതേതൊരു ചോപ്പർ വന്നത് ആദ്യം അടുത്തവൻ വന്നിട്ട് നീ മതിയായില്ലേ ഇവന്?
ഇതേ ചോപ്പർ, ദേ ഇവിടെ ഒരു ചോപ്പർ ഉണ്ടല്ലോ,
വരുന്നവരെയൊക്കെ പുഷ് ചെയ്യാന്ന്
ആ പൊട്ടി കിടക്കണല്ലേ.
അതിപ്പോൾ കുറച്ച് മുമ്പ് വെടി വെച്ചിട്ട്. ഒരു കാര്യം ചെയ്യ് എടാ, രണ്ട് പേര്, ഒരാൾ ചോപ്പറുള്ള വണ്ടി കയറ്, ഒരാൾ അല്ല ശേ മിനി ഗണ്ണേ കയറ്.
ആ ചോപ്പറുള്ള വണ്ടി,
ശേ സോറി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല. ഒരാൾ വന്നിട്ട് ഈ ബുൾഡോസറിൽ ബുൾഡോസർ ഓടിക്ക്.
ഏ മിനികളുള്ള വണ്ടി കയറണം. ആ അപ്പൊ ഞാൻ ചോ മിനികളുള്ള വണ്ടിയിൽ കയറി ഞാൻ വണ്ടി ഓടിക്കാം.
ആ എന്തെങ്കിലും ചെയ്യ്. ഞാനെന്തായാലും ഇപ്പോൾ വെടിവെച്ച് പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ്.
Let's go. നമ്മൾ ആ ആൾക്കൂട്ടത്തിനടുത്തേക്ക് പോവാണ്. ആശാനെ കമോൺ, വെടി വെച്ചോളണം കേട്ടാ,
അല്ല ഈ വണ്ടി എടുക്കാൻ
കൊതുക് ഓടിച്ചിട്ടടിക്കണേ.
ഒന്നും നോക്കരുത്.
ഈ വണ്ടി എടുക്കാൻ ആരെങ്കിലും വേണമായിരുന്നു. ആരെയും കാണാത്ത സ്ഥിതിക്ക് ഈ ബുൾഡോസർ ഓടിക്കാൻ ആരെങ്കിലും
ഏത് വണ്ടി?
ആണോ?
വേണമായിരുന്നു.
ഞാൻ എടുക്കണോ? ഞാൻ വരാം.
ഇനി വേണ്ട, നീ കുറച്ചുകൂടെ മാറിക്കോ, ഇനി ഇവിടെ വന്നാൽ ശരിയാവില്ല. ആ എന്നാൽ നീ ഓടിച്ചോ, ഞാൻ ഗ്രനേഡ് ഇടാം.
നമ്മൾ ഇതിലെ റോട്ടിലേക്ക് കയറി ആ വെടി വെച്ചു, ഒന്നും നോക്കണ്ട, മൗസിന്ന് കൈ വിടരുത്.
എടാ പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
കൊല്ലു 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 കൊല്ലു.
എടാ ഞാൻ ലെഫ്റ്റ് സൈഡിലാണേ, അത് നോക്കി വരണം കേട്ടോ.
കൊല്ലു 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 കൊല്ലു.
ഇത് ഒടുക്കത്തെ പോക്കാവുമെന്ന് എനിക്ക് തോന്നണത്.
ഒന്നും നോക്കണ്ട.
ചറവറാ വെടി വരുന്നുണ്ട്. എടാ ഒന്ന് ആ ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ, ഒന്നും നോക്കണ്ട, വിട്ടോ വിട്ടോ വിട്ടോ.
അവൻ ചത്തു.
എടാ ഇടിച്ചു നിർത്തിയാ
എന്നെ
ഇവൻ.
ഇത് നോക്കുക,
ഇടിക്കാനല്ല, ആരാ ഇടിച്ചെന്നെ?
ആ ഫസ്റ്റ്
ഇറങ്ങി ഓടിക്കോ, കറക്റ്റ് കറക്റ്റ്.
അയ്യോ വണ്ടി പുകയാണ്, വണ്ടി പുകയാണ്.
ബ്ലഡി ഫൂൾ. അവൻ ആൾക്കൂട്ടത്തെ ആൾക്കൂട്ടത്തെ നടുക്കൊണ്ട് നിർത്തി തിന്നിട്ട് പോയി.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ആരും
എന്തിനു വേണ്ടി?
ബാക്കിൽ കാർ, ബാക്കിൽ കാർ, ബാക്കിൽ കാർ.
അവിടെ ഫുൾ വണ്ടി അനങ്ങണില്ല. ഞാൻ കൊറേ കഴിഞ്ഞിട്ട് വണ്ടി അനങ്ങണില്ല.
ഒന്നും നോക്കണ്ട, ഇറങ്ങി ഓടിക്കോ, തിരിഞ്ഞു ഓടിക്കോ.
പൊന്നോ.
ഇറങ്ങി ഓടി.
എടാ ബ്ലാക്ക് ബേഡെ വണ്ടി നിർത്തുമ്പോൾ ഒന്ന് പറഞ്ഞു വിടറാ.
എന്റെ സ്നാക്സ് പഞ്ചായത്ത് കിട്ടിയ. അല്ല, അത് വണ്ടി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാ അനങ്ങുന്നുണ്ടായില്ല. ദേ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയാലോ?
അതൊരു നല്ല തീരുമാനമായിരിക്കും. പക്ഷേ ഇതിന് കുറേ എൻട്രൻസ് ഉണ്ട്, കുറേ ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് ഇവന്മാരെ ഏതിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ ഇതിന്റെ മുകളിൽ കയറാനാ നോക്കുന്നത്.
ഞാൻ ഇതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും,
മുകളിലേക്ക് കയറി. ആ അതെ, പുറത്ത് സ്റ്റെപ്പ്, പുറത്ത് സ്റ്റെപ്പ്, പുറത്ത് സ്റ്റെപ്പ്. എന്റെ പുറകെ പോരെ.
എടാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ടൊരു ചോപ്പർ എടുത്തുകൊണ്ട് വരാം. ഇവിടെ മിസൈലുള്ളൊരു ചോപ്പർ ഉള്ള സ്ഥലമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണേ.
ഓക്കെ
ഓക്കെ, വേണ്ട, ഞാൻ എണീറ്റോളാം.
നിങ്ങൾ ബിൽഡിങ്ങിൻ്റെ അകത്ത് വല്ലതും കയറിയില്ലേ?
നീ എണീറ്റോളാം.
ഞാൻ ദേ ഇപ്പോൾ വരാം.
ആ ഞാൻ ഞാൻ അത്യാവശ്യം സേഫ് ആയിട്ട്
ഓക്കെ
ആ ഫസ്റ്റ് പുറകെ ഒരുത്തൻ ഇടിച്ചു കുത്തിയാ വന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഞാൻ ഞാൻ ആരുടെ അടുത്ത് പോകും ഡിപ്ലോയ് ചെയ്യാൻ?
എടാ എൻ്റെ അടുത്തോട്ട് വരണ്ട, ഞാനിപ്പോൾ ഫുൾ ചോപ്പറുകളുടെ നടുക്കാണ്. എൻ്റെ പുറകെ രണ്ട് വണ്ടിയും വരുന്നുണ്ട്.
എന്നാ താടിക്കാരൻ്റെ അടുത്ത് തന്നെ പോവാം.
തടികാരൻ തടികാരനാണെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്.
താടിക്കാരാ ഞാൻ നിന്റെ അടുത്ത് വരുന്നു.
ആ വന്നോ വന്നോ.
എവിടെയാണെങ്കിലും കുഴപ്പമില്ല.
അവിടെ അത്യാവശ്യം സേഫാ.
അയ്യോ ഇവന്മാർ
ഹലോ
അവിടെ കേറിയിട്ട്
പുറകേന്ന്
ഹലോ,
പുറത്തേക്ക്.
മാറണില്ലല്ലോ. ഹലോ ഹലോ, കേൾക്കണല്ലേ?
ആ കേൾക്കുന്നുണ്ട്. ആരാണ് ഇപ്പൊ ഏകദേശം ഫ്രീ ആയിട്ടുള്ളത്? അടുത്ത് വന്നാൽ
ആരും
ഞാൻ ഞാൻ
ചാകാത്ത സ്ഥലം.
ആരുമില്ല. എൻ്റെ പുറകെ ചോപ്പർ കൊണ്ടൊരു വണ്ടിയുണ്ട്.
ഞാൻ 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 ബ്ലാക്ക് ബേഡ്, ബ്ലാക്ക് ബേഡ് എൻ്റെ അടുത്തേക്ക് വരും.
ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുവാ നിർത്താണ്ട്. നിർത്തി കഴിഞ്ഞാൽ വെടിയുള്ളൂ. അതാണ് സിറ്റുവേഷൻ.
അയ്യോ നിന്റെ ചുറ്റും ആൾക്കാര്.
ഇവിടെ വന്നോ, ഞാൻ സേഫാ.
നീ സേഫാണ്, പക്ഷെ എന്നെ അവന്റെ നടുക്കോട്ട് ഇറക്കിയേക്കണ.
ആ ചുറ്റിന്റെ ആൾക്കാരുണ്ട്.
ഓ എത്തി അവസാനം.
എന്താടാ ഓണപ്പൂക്കളോ?
അങ്ങനെ തോന്നിയില്ലേ?
ആ എന്റെ അടുത്ത് വാ,
നീ എവിടെ നിക്കണ
ശിവന്മാർ പുറകേന്ന്
എന്റെ പുറത്ത് കയറ്, പുറത്ത് കയറ്.
പറഞ്ഞ
മാറണില്ലല്ലോ.
പൊക്കത്ത് എവിടെ?
മോളില് മോളില് പുറത്ത് കൂടെ സ്റ്റെയറുണ്ട്.
സ്റ്റെയർ എവിടെ? ഇനി
ഇത് നിങ്ങൾ എവിടേക്കാണത്?
ഞഞ്ഞായി.
ഞാനാണോ?
ഒരാള് തെക്ക്, ഒരാൾ വടക്ക്.
കണ്ട് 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 ഞാൻ ദേ ഇറങ്ങി. പക്ഷെ ഞാൻ ദേ കേറി.
അകത്തേക്ക് കയറ്, അകത്തേക്ക് കയറ്.
ആ ഓക്കെ വന്ന്. ഓ കേറി കേറി കേറി.
അയ്യോ mortar
ഇനി
ഇപ്പൊ അവന്മാര്
mortar mortar
അവന്മാര് ഈ വഴി കേറി.
പുറത്ത് വന്ന് വീഴും.
mortar mortar mortar.
ആ അവന്മാര് വരും, റീലോഡൊക്കെ ചെയ്തിരുന്നു.
ഞാൻ എൽ എം ജി എടുത്ത് വെച്ചേക്കണ, പത്തിരുന്നൂറ് ബുള്ളറ്റ്
അവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മുടെ ആൾക്കാർ.
ഓ ഇപ്പം ചത്തേനെ.
ഉണ്ട്.
അതിൻ്റെയും കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാമായി.
അവന്മാരത് ഇപ്പൊ സ്റ്റോം ചെയ്യും കേട്ടോ.
എടാ ഈ സനലൊക്കെ എവിടെ നിൽക്കണം?
സ്റ്റോം
സനലിലേക്ക് ചുറ്റുപാടും ആൾക്കാരാണല്ലോ.
സണൽ ആ ഞാൻ ചത്തു. എടാ യൂണിറ്റാടെ യൂണിറ്റാടെ ആശാനോടെ ഉണ്ട്.
എങ്ങോട്ട് പോകാൻ പറ്റില്ല, തിരിച്ചു ഓടുക.
ആശാനോടെ ചോദിച്ചല്ലോ എന്നെ വിട്ടു.
കൊറ്റിക്കൊടുത്താണല്ലേ
അല്ലാണ്ടിപ്പോൾ ഞാനെന്ത് പറയാനാ?
എടാ നീ പ്രവീണ, നീ ഇതെങ്ങോട്ടാ പോണത്?
ആ ഞാനൊരു ഞാനീ നീല കളറ് വര കാണാത്തൊരു സ്ഥലത്തോട്ട് ഓടുന്നുണ്ട്.
പൊന്നെ.
എവിടെയാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
ഞാൻ എവിടെയൊക്കെയോ പോണമെന്നുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ആ പച്ചയുള്ള സ്ഥലത്തേക്ക് പോവാം, അതാണ് നല്ലത്. പോയി ഞാൻ തിരിച്ചു വരികയാണ്. നമുക്കിനി ആരും പേടിക്കാനില്ല, മിഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും.
അയ്യോ, ഇത് ഇവന്മാരിപ്പോൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ ഓടി ഓടി വേറെ ഏതോ ജില്ലയിലെത്തി. ഇനി ഇവിടുന്ന് ഒരു തിരിച്ചു വരവ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
വന്നോ, ഇവിടെ ദൂരത്ത് ആളുണ്ട്.
എൻ്റെ അടുത്തേക്ക് വേണമെങ്കിൽ സ്പോൺ ആയിക്കോ, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ഇത് കാടിൻ്റെ നടുക്കാ, ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് കേൾക്കണ്ട? ഹലോ.
ഞാൻ കേൾക്കുന്നുണ്ട്.
ഞാൻ കേൾക്കാം.
എടാ എ- എൻ്റെ കയ്യിലെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, ഞാൻ വരട്ടെ?
ആ നല്ല വണ്ടിയാണ് ഇതിപ്പോൾ. ആ പോരെ പോരെ,
എടാ മറ്റേ ഹമ്മറില്ലേ, ഹമ്മർ ഗണ്ണറുള്ളത്,
ഗണ്ണുള്ളത്. ആ
ആ അത് കിട്ടിയിട്ടുണ്ട്. ഓണ കൊണ്ടുവന്നാ
എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല ചേട്ടാ. ഞാനൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇങ്ങോട്ട് വണ്ടി പോയിട്ട് നടന്നു പോലും പോകാൻ പറ്റില്ലാത്ത സ്ഥലമാണ്. ആശാൻ അവിടെ തന്നെ നിന്നോ. ഞാൻ ഏതോ കാട്ടുവഴിയൊക്കെ ഓടി ഇതിൻ്റെ അകത്തോട്ട് എത്തുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്ന് മല്ല് പിടിച്ച സ്ഥലം, അവിടെ എത്തിയിട്ടുണ്ട് എന്തായാലും. അയ്യോ, നാല് ചുറ്റും ആളാണേ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി. ശരി, ഇതിപ്പോൾ ഇവിടെ വരെ വന്നത് വേസ്റ്റ് ആവുന്നില്ല.
മോൾട്ടാർട്ടെല്ലാം പൊട്ടുമല്ലോ ഇപ്പൊ.
ആ മോട്ടാറിട്ട് കഴിഞ്ഞപ്പോൾ ചോപ്പർ പൊട്ടിയ പിന്നെ ഇവിടെ വന്ന് വേസ്റ്റാണല്ലോ. ചെമ്മന്മാരെ കൊണ്ട് പൊട്ടന്മാരാന്ന് തോന്നുന്നു, പൊട്ടന്മാർ.
എടാ രാത്രി ഇനി ഇനിയാണ് കളിക്കേണ്ടത്.
ആഗ്രഹമുണ്ട്. ഒരുത്തനെ തട്ടി, ബാക്കിയുള്ള പൊട്ടന്മാരെ കണ്ടിട്ടില്ല. പക്ഷേ ഇവന്മാർ വിശ്വസിക്കാൻ പറ്റൂല. കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. ഫ്ലാഷ് ബാങ് റെഡിയാക്കി വെച്ചേക്കാം. ഇവൻ പൊട്ടനാണ് മുതലാളി എന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇവന്മാർ. നൈസായിട്ട് സൈഡ് വഴി ഇറങ്ങിപ്പോയി, പക്ഷെ കണ്ടില്ല.
ഇവിടെ വന്നവന്മാരെയൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ ഇവിടെ.
രണ്ട് വണ്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഉടനെ ചാവുന്നതായിരിക്കും ഇതാ അറിയിച്ചു കൊള്ളുന്നു.
ആഹാ ആഹാ.
എനിക്ക് ചോപ്പർ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. കയറാൻ പറ്റുമോ നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ പണി പാളി. ആശാനെ ഇയാളെ കിട്ടുമോ? എന്നെ രണ്ട് മൂന്ന് പേര് വെടി വയ്ക്കുന്നു. മോനെ കിട്ടി, മോനെ കിട്ടി. ഇനി എല്ലാത്തിനെയും തീർക്കണം ഞാൻ. ഇവന്മാർക്ക് ഭയങ്കര അഹങ്കാരമാണ്. ഒക്കെ തന്നെ ശരിയാക്കി തരാം. ആർക്കടാ ചാവണ്ടേ, ആർക്കടാ ചാവണ്ടേ.
ആ, എന്റെ അടുത്ത് റീഎൻഫോഴ്സ്മെന്റ്
ആശാൻ കയറുന്നുണ്ടോ ചോപ്പറിൽ?
ഞാൻ കയറിയിട്ട് നിനക്ക്
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ വേണമെങ്കിൽ ഫ്രണ്ടിലിരുന്ന് വെടി വയ്ക്കാം, അത്രേ ഉള്ളൂ.
ഇല്ല, ഞാനേ ഇവന്മാരാരെങ്കിലും തീർക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ റോട്ടിൽ വണ്ടി ഇറങ്ങിയവരൊക്കെ ഞാൻ തട്ടുന്നുണ്ട്.
ആ
Yeah, we've cut their power.
എടാ അതേ ഫ്രണ്ടിൽ ചോപ്പർ, അതിനെ വെടി വയ്ക്ക്, വെടി വയ്ക്ക്, വെടി വയ്ക്ക്.
ചത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മൂഞ്ചാറാണ്.
ആ ഞഞ്ഞായി.
ആ ശരി.
നമ്മൾ വെടിവെച്ചു, ഉടനെ വെടി കൊണ്ടു, അവനും ചത്തു നമ്മളും ചത്തു. വളരെ മികച്ചൊരു ഇതായിപ്പോയി അത്.
നമ്മരിപ്പോ ലൊക്കേഷനിലേക്ക് വരും വണ്ടിയായിട്ട്. ഓടിക്കും.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓഹ്, ഒരു കാട്ടു വഴിയാണല്ലോ. ഓഹ് എൻ്റെ പൊന്നോ.
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാലും നൈസായിട്ട് സ്കൂട്ടായി എന്നിട്ട്
ഏ
ഇത് ചെയ്ത് വെച്ചാൽ നൈസായിട്ട് സ്കൂട്ടായി.
അവനെന്ത് ഇത് നമ്മളൊരു സപ്ലൈ എടുക്കാൻ പോയതല്ലേ ഇത്, എന്നിട്ട് ഈ ഗതിയായില്ലതോ.
എടാ ഞാൻ വന്നപ്പോൾ നിങ്ങളവിടെ എത്തി സപ്ലൈ ആയിട്ട്. എന്നെ ഒരു വണ്ടി കയറ്റിയാണ് കഷ്ടകാലത്തിന്. ഒരു വളവ് തിരിച്ച് അവിടെയാ ചത്തത്.
അവന്മാര് പുറത്താണ് വണ്ടി നിർത്തിയത്.
അത് പുറത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞാൻ പോയിട്ടൊരു ഗ്രാനൈറ്റ് ഇട്ടിട്ട് വരാം.
ഇനിയുണ്ട് രണ്ടുപേര്.